അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. നുസല്ലി വനുസല്ലിമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ, അമ്മാ ബഅദ്, അൽ ഫായിസീന ബിറിളല്ലാഹ്. ഏറ്റവും സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന നിയമനിർദ്ദേശങ്ങൾ, അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തുസൂക്ഷിക്കണമെന്ന് എവരോടും ഏറെ ഗൗരവത്തോടെ വസിയ്യത്ത് നൽകുകയാണ്, ഉപദേശിക്കുകയാണ്. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. സൂറത്തു സുമറിലെ അൻപത്തി മൂന്ന് ആയത്തുകളാണ് നാം പഠിച്ചിട്ടുള്ളത്. അൻപത്തി മൂന്നാമത്തെ ആയത്തിൽ വിശ്വാസികളാകുന്ന ആളുകളോട് പറയാൻ, അള്ളാഹുവിൻ്റെ അടിമകളാകുന്ന മനുഷ്യരോട് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു ആവശ്യപ്പെടുകയാണ്. സ്വന്തത്തോട് അതിരുകവിഞ്ഞ വല്ല പ്രവർത്തനങ്ങളും ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അടിമകളെ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങളാരും നിരാശരാവേണ്ടതില്ല. എല്ലാ തെറ്റുകളും റഹ്മാനായ റബ്ബ് പൊറുത്തു തരിക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം പൊറുക്കുന്നവനാണ്, അവൻ കരുണാവാരിധിയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നലെ നാം സൂചിപ്പിച്ച പോലെ എത്ര വലിയ തെറ്റുകൾ ചെയ്തവരാണെങ്കിലും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരാക്കരുതെന്നും, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശപ്പെടുക അവിശ്വാസികളായ ആളുകളാണ്, അല്ലെങ്കിൽ വഴിപിഴച്ചു പോയ ആളുകൾ മാത്രമേ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്ന് നിരാശരാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് തെറ്റുകൾ ചെയ്താലും അത് പൊറുത്തു തരാൻ മാത്രം കാരുണ്യവാനാണ്. പക്ഷേ ആ പശ്ചാത്താപം മനസ്സുകളിൽ നിന്ന് ഉണ്ടാകേണ്ടതാണ്. മരണത്തിന്റെ മുമ്പ് തന്നെ ആത്മാർത്ഥമായ റഹ്മാനായ റബ്ബിങ്കലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങാൻ വിശ്വാസികളാകുന്ന ആളുകൾക്ക് സാധ്യമാക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തി. മഹാനായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, ആകാശഭൂമികൾ നിറക്കുമാറ് ആകാശഭൂമികൾ നിറക്കുമാറ് തെറ്റുകളും കുറ്റങ്ങളും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നാലും അങ്ങനെ വന്നതിന് ശേഷം ആത്മാർത്ഥമായ റഹ്മാനായ റബ്ബിനോട് പാപമോചനം തേടിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ലഗഫറ ലക്കും, നിങ്ങൾക്ക് അവൻ പുറത്തു തരിക തന്നെ ചെയ്യും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഷിർക്ക് അള്ളാഹുവിൽ പങ്കു ചേർത്താൽ അതൊരിക്കലും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരികയില്ല എന്നും പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്ത് തെറ്റുകൾ ചെയ്തു പോയവരാണെങ്കിലും ആത്മാർത്ഥമായി റഹ്മാനായ റബ്ബിനോട് പാപമോചനത്തിനായി അർത്ഥിക്കുകയും ഇനി ഞാൻ ഒരിക്കലും തെറ്റുകൾ ചെയ്യുകയില്ല, ആവർത്തിക്കുകയില്ല, ചെയ്തു പോയതൊക്കെ തെറ്റാണ് എന്ന് അള്ളാഹുവിന്റെ മുമ്പിൽ ഒരു തുറന്ന പുസ്തകമായി കണ്ണുനീരൊലിപ്പിച്ച് റഹ്മാനായ റബ്ബിനോട് പാപമോചനത്തിന് വേണ്ടി നാം ആവശ്യപ്പെടുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും, അതിൽ നിങ്ങൾ നിരാശരാകേണ്ടതില്ല എന്ന സന്തോഷ വാർത്ത. പിന്നീട് അൻപത്തിനാലാമത്തെ ആയത്തിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹുവിന്റെ ആ പാപമോചനത്തിലേക്കും പശ്ചാത്താപത്തിലേക്കും ഉളരുന്നതിന്റെ പെട്ടെന്ന് പിന്നെ അത് താമസിപ്പിക്കാതെ ഏതെങ്കിലും റമദാനിന്റെ ഇരുപത്തിയേഴാം രാവിലേക്കോ അതല്ലെങ്കിൽ ആരെങ്കിലും ചെല്ലിത്തരുന്ന ഏടുകളിൽ കാണുന്ന തൗബകളോ അല്ല, മറിച്ച് തെറ്റുകൾ എന്ത് വന്നുപോയെങ്കിലും ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് പെട്ടെന്ന് മടങ്ങണം, അതിന് നിങ്ങൾ കാത്തിരിക്കരുത് എന്ന ഒരു ഒരു ഉത്ബോധനമാണ് അൻപത്തിനാലാമത്തെ ആയത്തിൽ. വഅനീബൂ ഇലാ റബ്ബികും വഅസ്ലിമൂ ലഹു മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബു സുമ്മ ലാ തുൻസറൂൻ. വഅനീബൂ വഅനീബൂ ഇർജിഊ, നിങ്ങൾ മടങ്ങുക, ഇലല്ലാഹ്, അള്ളാഹുവിങ്കലേക്ക് ആത്മാർത്ഥമായി വിനയപ്പെട്ട് ഏറെ ഭക്തിയുള്ളവരായി. വഅനീബൂ, നിങ്ങൾ മടങ്ങുക, ഇലാ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കലേക്ക്. എല്ലാ തെറ്റുകളും അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് ആ റബ്ബിങ്കലേക്ക് നിങ്ങൾ മടങ്ങിപ്പോവുക. വഅസ്ലിമൂ വഅസ്ലിമൂ, നിങ്ങൾ അനുസരണ കാണിക്കുന്നവരാവുകയും ചെയ്യുക, നല്ല കീഴൊതുങ്ങി ജീവിക്കുന്ന യഥാർത്ഥ മുസ്ലിമായി മാറുകയും ചെയ്യുക. ലഹു, അള്ളാഹുവിലേക്ക്, അള്ളാഹുവിലേക്ക് നിങ്ങൾ കീഴൊതുങ്ങുകയും ചെയ്യുവീൻ. മിൻ ഖബ്ല്, മുമ്പായി, അൻ യഅതിയകും, നിങ്ങൾക്ക് വരുന്നതിന്റെ മുമ്പ്, അൽ അദാബു, ശിക്ഷ. അൻ യ- മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്, നിങ്ങൾക്ക് ശിക്ഷ വരുന്നതിന്റെ മുമ്പായി അള്ളാഹുവിങ്കലേക്ക് വിനയപ്പെട്ട് മടങ്ങുകയും അവന് കീഴൊതുങ്ങി ജീവിക്കുന്ന യഥാർത്ഥ മുസ്ലിമായി തീരുകയും ചെയ്യുക. എപ്പോ? മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്, നിങ്ങൾക്ക് ശിക്ഷ വരുന്നതിന്റെ മുമ്പായി. സുമ്മ, പിന്നീട്, ലാ തുൻസറൂൻ, നിങ്ങൾ സഹായിക്കപ്പെടുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് റഹ്മാനായ റബ്ബിങ്കലേക്ക് ആത്മാർത്ഥമായി വിനയപ്പെട്ട് പശ്ചാത്തപിച്ച് മടങ്ങുകയും യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുകയും അള്ളാഹുവിന്റെ കൽപ്പനകളും നിയമങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പാലിക്കുകയും ചെയ്യുക. എപ്പോ? മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ്, അള്ളാഹുവിന്റെ കഠര കഠോരമായ ശിക്ഷ, ദുനിയാവിലെ വിവിധങ്ങളായ പരീക്ഷണങ്ങളും ശിക്ഷകളും ഉണ്ടാകും. ആ ശിക്ഷകളും നാളെ പരലോകത്തെ ഭയാന സഹിക്കാൻ കഴിയാത്ത ശിക്ഷകളും അതൊക്കെ വരുന്നതിന്റെ മുമ്പ് നിങ്ങൾ അള്ളാഹുവിങ്കലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങണം, യഥാർത്ഥ മുസ്ലിമായി മാറണം. സുമ്മ ലാ തുൻസറൂന, പിന്നീട് ലാ തുൻസറൂൻ, നിങ്ങൾ സഹായിക്കപ്പെടുകയില്ല, നിങ്ങൾക്ക് യാതൊരു സഹായങ്ങളും പിന്നീട് ലഭ്യമാവുകയില്ല. ബാദിറൂ ബിത്തൗബത്തി, നിങ്ങൾ പശ്ചാത്താപത്തിലേക്ക് ഉളരുക, പെട്ടെന്ന് പശ്ചാത്തപിച്ച് മടങ്ങുക. വൽ അമലു സ്വാലിഹ, സ്വാലിഹായിരിക്കുന്ന കർമ്മങ്ങൾ, അള്ളാഹു പഠിപ്പിച്ചിരിക്കുന്ന നന്മകൾ ചെയ്യുക, ആ നന്മയിലേക്ക് ഉത്സാഹത്തോടുകൂടെ മുന്നേറുക. അള്ളാഹുവിന്റെ ഭയാനകരമായ ശിക്ഷ അങ്ങ് വന്നു കഴിഞ്ഞാൽ സുമ്മ ലാ തുൻസറൂന, പിന്നെ നിങ്ങളെ സഹായിക്കാൻ ആരും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഒരു ഹെൽപ്പ് ചെയ്തു തരുവാൻ, നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ ഒരാളും ഉണ്ടാവുകയില്ല. ആ ശിക്ഷ വരുന്നതിന്റെ മുമ്പ് ഒരാളും സഹായിക്കാനില്ലാത്ത വിധം ഭയാനകരമായ താങ്ങാൻ കഴിയാത്ത ശിക്ഷ വരുന്നതിന്റെ മുമ്പ് നിങ്ങൾ ചെയ്തു പോയ തെറ്റുകളൊക്കെ റഹ്മാനായ റബ്ബിനോട് ഏറ്റു പറഞ്ഞ് നിങ്ങൾ പശ്ചാത്തപിച്ച് റഹ്മാനായ റബ്ബിലേക്ക് മടങ്ങുകയും നിങ്ങൾ ഈ അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളായി തീരുകയും ചെയ്യണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അള്ളാഹുവിങ്കിലേക്ക് ഖേദിച്ച് മടങ്ങുന്ന, തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളായി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ എല്ലാവിധ ചെറുതും വലുതുമായ ശിക്ഷകളിൽ നിന്ന് അള്ളാഹു തആല നമ്മയും നാമുമായി ബന്ധപ്പെട്ടവരെയും കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അൻപത്തിയഞ്ചാമത്തെ ആയത്തിൽ വീണ്ടും അള്ളാഹു തആല പറയുന്നു,
واتبعوا
അഹ്സന മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും മിൻ ഖബ്ലി അൻ യഅതിയകുമുൽ അദാബ് അൻ യഅതിയകുമുൽ അദാബു ബഗ്തതൻ വഅൻതും ലാ തശ്ഉറൂൻ. അൻപത്തിനാലാമത്തെ ആയത്തിൽ നിങ്ങൾ അള്ളാഹുവിങ്കിലേക്ക് വിനയപ്പെട്ട് മടങ്ങുകയും അവന് കീഴൊതുങ്ങി ജീവിക്കുന്നവരാവുകയും ചെയ്യണം അള്ളാഹുവിന്റെ ശിക്ഷ വരുന്നതിന് മുമ്പ്. അന്ന് നിങ്ങളെ നിങ്ങൾക്ക് ഒരു സഹായം ലഭ്യമാവുകയില്ല എന്ന് ഓർമ്മപ്പെടുത്തി. അൻപത്തി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു തആല മറ്റൊരു കാര്യമാണ് നമ്മോട് ആവശ്യപ്പെടുന്നത്. എന്താണത്? വത്തബിഊ, നിങ്ങൾ പിൻപറ്റുകയും ചെയ്യണം, നിങ്ങൾ പിൻപറ്റണം, തൗബ ചെയ്ത് മടങ്ങണം, മുസ്ലിമാകണം. മൂന്നാമത്തത് വത്തബിഊ, നിങ്ങൾ പിൻപറ്റുകയും ചെയ്യണം. അഹ്സന മാ ഉൻസില ഇലൈക്കും, നിങ്ങൾക്ക് ഇറക്കപ്പെട്ടതിൽ നിന്ന് ഏറ്റവും നല്ലതിനെ നിങ്ങൾ പിൻപറ്റുകയും ചെയ്യണം. അഹ്സനമ, ഏറ്റവും നല്ലതിനെ, ഉൻസില ഇലൈക്കും, നിങ്ങൾക്ക് ഇറക്കപ്പെട്ടതിൽ നിന്ന് ഏറ്റവും നല്ലതിനെ പിൻപറ്റുകയും ചെയ്യുക. വഅൻതും മിർ റബ്ബിക്കും, എവിടെ നിന്ന് ഇറക്കപ്പെട്ടത്? മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കലിൽ നിന്ന്. അപ്പൊ നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് നിങ്ങൾക്ക് ഇറക്കപ്പെട്ടിട്ടുള്ളതിൽ നിന്ന് നല്ലതിനെ നിങ്ങൾ പിൻപറ്റുകയും ചെയ്യുക. മിൻ ഖബ്ലി അൻ യഅതിയകും, നിങ്ങൾക്ക് വരുന്നതിന്റെ മുമ്പ്, നിങ്ങൾക്ക് വരുന്നതിന്റെ മുമ്പ്, അൽ അദാബു, ശിക്ഷ, ശിക്ഷ വരുന്നതിന്റെ മുമ്പ്, ബഗ്തതൻ, പെട്ടെന്ന്, യാദൃച്ഛികമായി നിങ്ങൾക്ക് ശിക്ഷ വരുന്നതിന്റെ മുമ്പ്, നിങ്ങൾ അറിയാത്ത നിലക്ക് പെട്ടെന്നായിരിക്കും ശിക്ഷ വരിക. ആ ശിക്ഷ വരുന്നതിന്റെ മുമ്പ് വഅൻതും, നിങ്ങൾ ലാ തശ്ഉറൂൻ, അറിയാത്ത നിലയിൽ, നിങ്ങൾക്കൊരു നിലക്കും അറിയാൻ കഴിയില്ല. ആ നിലക്ക് പെട്ടെന്നായിരിക്കും റഹ്മാനായ റബ്ബിന്റെ ശിക്ഷ വരിക. ആ ശിക്ഷ വരുന്നതിന്റെ മുമ്പ് റഹ്മാനായ റബ്ബ് അള്ളാഹുവിങ്കൽ നിന്ന് നിങ്ങൾക്ക് ഇറക്കപ്പെട്ടിട്ടുള്ളതിൽ നിന്ന് ഏറ്റവും നല്ലതിനെ നിങ്ങൾ പിൻപറ്റുകയും ചെയ്യണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഉണർത്തുകയാണ്. അൻപത്തിനാല് അൻപത്തിയഞ്ച് ആയത്തുകളിൽ മൂന്ന് കാര്യങ്ങളാണ് അള്ളാഹു നമ്മോട് ആവശ്യപ്പെട്ടത്. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അള്ളാഹുവിലേക്ക് വിനയപ്പെട്ട് പശ്ചാത്തപിച്ച് പെട്ടെന്ന് മടങ്ങണം. അത് കാത്തിരിക്കരുത്. പശ്ചാത്തപിച്ച് മടങ്ങാൻ കാത്തിരിക്കരുത്. എപ്പോഴാ മട മരണമെന്നറിയില്ല. ആ മരണസമയത്ത് പശ്ചാത്തപിച്ചാൽ, തൗബ ചെയ്താൽ അള്ളാഹു തആല അത് സ്വീകരിക്കുകയുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ മനുഷ്യരാണ്, മാനുഷികമായി നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മറ്റൊരു ദിക്കിലേക്ക് കാത്തിരിക്കാത്ത കാത്തിരിക്കാതെ നാളെ നാളെ എന്ന് പറയാതെ പെട്ടെന്ന് പശ്ചാത്തപിച്ച് മടങ്ങണം. ഇതാണ് അള്ളാഹു തആല ഒന്നാമത് പറഞ്ഞത്. രണ്ടാമത് പറഞ്ഞത്, നിങ്ങൾ അള്ളാഹുവിന് കീഴൊതുങ്ങി ജീവിക്കുന്നവരായി മാറണം. അള്ളാഹുവിന്റെ കൽപ്പനകളും അവന്റെ നിർദ്ദേശങ്ങളും, സ്വർഗത്തിലേക്കുള്ള കൃത്യമായ പാത അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇതിലൂടെ പോയാൽ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താം, നിങ്ങൾ ഇതിലൂടെ പോകരുത്, ഇത് കാണരുത്, ഇത് ചെയ്യരുത്, ഈ രീതിയിൽ സമ്പാദിക്കരുത്, അങ്ങനെ ചെയ്താൽ നിങ്ങൾ നരകത്തിലേക്ക് പോകേണ്ടി വരും എന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. ഈ നിലക്ക് യഥാർത്ഥ പേര് കൊണ്ടോ തറവാട് കൊണ്ടോ സംഘടനകൾ കൊണ്ടോ ഉള്ള മുസ്ലിമല്ല, മറിച്ച് റഹ്മാനായ റബ്ബിന്റെ കൽപ്പനകൾ മുഴുവനും അംഗീകരിക്കുന്ന, അതിന് കീഴൊതുങ്ങി ജീവിക്കുന്ന മുസ്ലിമാകണം എന്നതാണ് രണ്ടാമത്തെ അള്ളാഹുവിന്റെ കൽപ്പന. മൂന്നാമത്തേത് വത്തബിഉ അഹ്സന മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് നിങ്ങൾക്ക് ഇറക്കപ്പെട്ടതിൽ നിന്ന് നല്ലതിനെ നിങ്ങൾ പിൻപറ്റണം. പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ റസൂലിന്റെ വാചകങ്ങളിലൂടെ ഒരുപാട് നല്ല കൽപ്പനകൾ നിർദ്ദേശങ്ങൾ റഹ്മാനായ റബ്ബ് നൽകിയിട്ടുണ്ട്. അതിനെ നിങ്ങൾ കൃത്യമായി സ്വീകരിക്കണം, പിൻപറ്റണം എന്ന മൂന്ന് കൽപ്പനകൾ ഈ രണ്ട് ആയത്തുകളിലും അള്ളാഹു പറഞ്ഞു. നിങ്ങൾക്ക് ശിക്ഷ വരുന്നതിന്റെ മുമ്പാകണം. ആ ശിക്ഷകൾ വരുമ്പോ അത് താങ്ങാൻ നിങ്ങൾക്ക് കഴിയില്ല. അതൊരിക്കലും ആ സമയത്ത് നിങ്ങളെ സഹായിക്കാൻ ഒരാളും ഉണ്ടാവുകയില്ല. എപ്പോഴാണ് ശിക്ഷ വരിക എന്നറിയില്ല. അത് പെട്ടെന്നായിരിക്കും വരിക. അത് നിങ്ങൾക്ക് അറിയാൻ കഴിയാത്ത വിധത്തിൽ പെട്ടെന്നുള്ള ശിക്ഷകൾ വരും. അത് വരുന്നതിന്റെ മുമ്പ് നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് വിശ്വാസികളെ, അൻപത്തിനാല് അൻപത്തി അഞ്ച് ആയത്തുകളിൽ അള്ളാഹു പറഞ്ഞ ആ കൽപ്പനകൾ സ്വീകരിക്കുന്ന യഥാർത്ഥ മുഅ്മിനീങ്ങളായി നാം തീരണം. അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? അൻപത്തി ആറ് അൻപത്തിയേഴ് അൻപത്തിയെട്ട് മൂന്ന് ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ ഇവിടുന്ന് അള്ളാഹുവിനെ അംഗീകരിച്ചിട്ടില്ലെങ്കിൽ, അനുസരിക്കാതെ താന്തോന്നികളായി നാം ജീവിച്ചാൽ നാളെ ഖേദിക്കുന്ന ഒരു ദിവസമുണ്ട്, സങ്കടപ്പെടുന്ന ഒരു ദിവസമുണ്ട്, വ്യസനിക്കുന്ന ഒരു ഒരു ദിവസമുണ്ട്. അന്ന് നിങ്ങൾ വേദനിച്ചിട്ട് കാര്യമുണ്ടാവില്ല, അന്ന് സങ്കടപ്പെട്ടിട്ട് യാതൊരു കാര്യവും ഉണ്ടാവുകയില്ല എന്നാണ് അൻപത്തി ആറാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. പക്ഷാതരിച്ച് മടങ്ങുവാനും അള്ളാഹുവിന്റെ കൽപ്പനകൾ സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുവാനും അതേ പ്രകാരം യഥാർത്ഥ മുസ്ലിമീങ്ങളാകുവാനും ഒക്കെ ഇപ്പൊ അവസരങ്ങളുണ്ട്. ഇപ്പൊ അള്ളാഹു തആല അതിനുള്ള അവസരം നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ അവസരം നഷ്ടപ്പെടുത്തി ഏഹ് പിന്നെയാകാം, എനിക്കിപ്പോ നല്ല യുവത്വമുണ്ട്, നല്ല സമയമാണ്, ഞാൻ നാളെ ഒന്നും മരിക്കുകയില്ല, ഏഹ് നാളെ ഒന്നും ഞാൻ അവശനാവുകയില്ല എന്ന ചിന്തയിൽ ആ അധികാരത്തോടുകൂടിയാണ് ജീവിക്കുന്നതെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നാണ് അള്ളാഹു തആല പറയുന്നത്. ഇന്ന് ഖേദിച്ച് മടങ്ങിയിട്ടില്ലെങ്കിൽ നാളെ ഈ ഖേദിച്ച് മടങ്ങാതെ തെറ്റു തെറ്റുകാരായ റബ്ബിനെ കണ്ടുമുട്ടേണ്ട ഒരു അവസ്ഥ വന്നാൽ അന്ന് വിലപിക്കുന്ന ഒരു വിലാപമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അൻപത്തിയാറാമത്തെ ആയത്തിൽ പറയുന്നത്. പക്ഷാ തിരിച്ച് മടങ്ങാത്ത ആളുകളുടെ വിലാപം. അൻ തഖൂല നഫ്സുൻ യാ ഹസ്റത അലാ മാ ഫറത്തു ഫീ ജംബില്ലാ ഫീ ജംബില്ലാഹി വഇൻ കുൻതു ലമിനസ് സാഖിരീൻ. അൻ തഖൂല, പറയാതിരിക്കുവാൻ വേണ്ടിയാണ്, പറഞ്ഞേക്കുമെന്നതിനാലാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. നിങ്ങൾ ഒരു ഒരു ദിവസം നിങ്ങൾക്കുണ്ട്, അന്ന് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയാനുള്ള സാധ്യതയുണ്ട്. അന്ന് നിങ്ങൾ ഇത് പറയാതിരിക്കാൻ, അന്ന് നിങ്ങൾ വിലപിക്കാതിരിക്കാനാണ് നിങ്ങളോട് ഇന്ന് ഞാനിത് പറയുന്നത്. നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങണം, നിങ്ങൾ യഥാർത്ഥ മുസ്ലിമീങ്ങളാകണം, പരിശുദ്ധ ഖുർആനിന്റെ കൽപ്പനകൾക്കനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണമെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയാ? നിങ്ങൾ അന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ്. എന്ത് എന്ത് പറയാതിരിക്കാൻ? യാ ഹസ്റത, യാ ഹസ്റത, എന്റെ സങ്കടമേ, എന്റെ വിലാപമേ, അലാമാ ഫറത്തു, ഞാൻ വീഴ്ച വരുത്തിയതിൽ, ഫീ ജംബില്ല, അള്ളാഹുവിന്റെ കാര്യത്തിൽ ഞാൻ വീഴ്ച വരുത്തി, വഇൻ കുൻതു, തീർച്ചയായും ഞാനായിരുന്നു, ലമിന സാഖിരീന, പരിഹസിക്കുന്നവരിൽ പെട്ടവനായിരുന്നു എന്ന് അന്ന് നിങ്ങൾ വിലപിച്ചിട്ട് കാര്യമുണ്ടാവില്ല. അള്ളാഹു പറയുന്നത് അൻ തഖൂല നഫ്സുൻ യാ ഹസ്റത അലാ മാ ഫറത്തു ഫീ ജംബില്ലാ വഇൻ കുൻതു ലമിന സാഖിരീൻ. വല്ല ആളും പറഞ്ഞേക്കുമെന്നതിനാൽ, അഥവാ അന്ന് പറയാതിരിക്കാൻ വേണ്ടിയാണ്. എന്ത് പറയാ? ഹാ അള്ളാഹുവിന്റെ പക്ഷത്ത് ചെയ്യേണ്ടുന്ന കടമയിൽ, അള്ളാഹുവിന്റെ കൽപ്പനകൾ സ്വീകരിക്കുന്ന വിഷയത്തിൽ ഞാൻ വീഴ്ച വരുത്തിയതിൽ എന്റെ സങ്കടമേ, അന്ന് ഞാൻ വീഴ്ച വരുത്തിയല്ലോ, അതിലെന്റെ സങ്കടമേ, തീർച്ചയായും ഞാനന്ന് കളിയാക്കുന്നവരുടെ കൂട്ടത്തിൽ ആയി പോയിരുന്നു. നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരെ കാണുമ്പോ, അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സമ്പത്ത് ചെലവഴിക്കുന്നവരെ കാണുമ്പോ, നല്ല മാന്യമായ മാന്യമായ നിലക്ക് യഥാർത്ഥ മുഅ്മിനീങ്ങളായി മുസ്ലിമീങ്ങളായി ജീവിക്കുന്നവരെ കാണുമ്പോ ഞാൻ കളിയാക്കുന്നവരുടെ കൂട്ടത്തിൽ അന്ന് ആയിപ്പോയല്ലോ എന്ന് പറഞ്ഞ് അന്ന് നിങ്ങൾ അന്ന് നിങ്ങൾ വേദനിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു തആല നമ്മോട് പറയുന്നത്, ഇന്ന് നമ്മൾ അനുസരിച്ചില്ലെങ്കിൽ നാളെ നമ്മൾ വിലപിക്കേണ്ടി വരും. അൻപത്തിയേഴാമത്തെ ആയത്തിൽ വീണ്ടും അല്ലാഹു പറയുന്നു, ഔ തഖൂല ലൗ അന്നല്ലാഹ ഹദാനി ലകുൻതു മിനൽ മുത്തഖീൻ. ഔ തഖൂല, അല്ലെങ്കിൽ പറയുന്നതിനാലാണ്, ലൗ അന്നല്ലാ, അല്ലാഹു ആയിരുന്നെങ്കിൽ, ഹദാനി, എന്നെ സന്മാർഗത്തിലാക്കിയിരുന്നുവെങ്കിൽ. ചില ആളുകൾ എന്ത് പറയും? ഇങ്ങനെ പറഞ്ഞേക്കുമെന്നതിനാൽ ഇങ്ങനെ പറയാതിരിക്കാൻ വേണ്ടിയാണ്. എന്ത്? ലൗ അന്നല്ലാഹ ഹദാനി, അള്ളാഹു എന്നെ സന്മാർഗത്തിൽ ആക്കിയിരുന്നുവെങ്കിൽ, ലകുന്തു, ഞാനാകുമായിരുന്നു, മിനൽ മുത്തഖീൻ, സൂക്ഷ്മതയുള്ളവനിൽ പെട്ടവൻ ആകുമായിരുന്നു എന്ന് പറയാതിരിക്കാൻ വേണ്ടിയുമാണ്. ഏ അള്ളാഹു എന്നെ സന്മാർഗത്തിലാക്കിയിരുന്നുവെങ്കിൽ ഞാൻ സൂക്ഷ്മതയുള്ളവനിൽപ്പെട്ടവനായിരുന്നു. അന്ന് അള്ളാഹു തആല എന്നെ സൂക്ഷ്മതയിൽ പിന്നെ എനിക്ക് ഹിദായത്ത് നൽകാത്തത് കൊണ്ടാണ്, എനിക്ക് സന്മാർഗം നൽകാത്തത് കൊണ്ടാണ് എനിക്ക് ഈ ദുരിതം വന്നത്, എനിക്ക് ഈ ശിക്ഷ വന്നത് എന്ന് ആക്ഷേപത്തോടുകൂടി അവൻ പറയും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അൻപത്തിയേഴാമത്തെ ആയത്ത് ഒരു ആരോപണമാണ്. അവരൊരു ആരോപണം ഉന്നയിക്കുകയാണ്. പക്ഷാതപിച്ച് മടങ്ങാൻ അവസരം കിട്ടി, നന്നാകാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും ഒരുങ്ങി വന്നു, പക്ഷേ തയ്യാറായില്ല. അങ്ങനത്തെ ആളുകൾ നാളെ അവൻ ആരോപണം ഉന്നയിക്കും. അന്നല്ലാഹ ഹദാനി ലകുൻതു മിനൽ മുത്തഖീൻ, അള്ളാഹു എന്നെ സന്മാർഗത്തിലാക്കിയിരുന്നുവെങ്കിൽ ഞാൻ സൂക്ഷ്മതയുള്ളവനിൽ പെട്ടവനാകുമായിരുന്നു. അള്ളാഹു എന്നെ സന്മാർഗത്തിലാക്കാത്തത് കൊണ്ടാണ്, അള്ളാഹുവാണ് എന്നെ ചീത്തയാക്കിയത് എന്നത് വെറും ഒരു ആരോപണം മാത്രമാണ്. ആ ആരോപണം ഉന്നയിച്ചത് കൊണ്ട് കാര്യമുണ്ടാവുകയില്ല എന്നാണ് അള്ളാഹു തആല പറയുന്നത്. അൻപത്തെട്ടാമത്തെ ആയത്തിൽ ഇവരുടെ മറ്റൊരു വിലാപമാണ് പറയുന്നത്. ഇവിടുന്ന് പിന്നെ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാതെ, മുസ്ലിമാകാതെ, ഏഹ് തോന്നിയതുപോലെ പക്ഷാതപിച്ച് മടങ്ങാതെ ഒരു മനുഷ്യൻ ജീവിച്ചാൽ അവന്റെ മറ്റൊരു വിലാപത്തെക്കുറിച്ച് അൻപത്തിയെട്ടാമത്തെ ആയത്തിൽ എന്താണ്?
أو تقول حين ترى العذاب لو أن لي قرة أن لي قرة فأكون من المحسنين.
ഔ തഖൂല, അല്ലെങ്കിൽ പറഞ്ഞേക്കും എന്നതിനാലാണ്, പറയാതിരിക്കാൻ വേണ്ടിയാണ്. ഏ ഇത്തരത്തിലുള്ള ഒരു ഒരു അവസ്ഥ അവൻ പറയാതിരിക്കാൻ വേണ്ടിയാണ്. എന്ത് പറയാതിരിക്കാൻ? ഹീന തറാ, അവൻ അത് കാണുമ്പോൾ, അൽ അദാബ, ശിക്ഷയെ നേരിട്ടവനങ്ങ് കാണുമ്പോ, ശിക്ഷ നേരിട്ടവനങ്ങ് കാണുമ്പോ, ലൗ അന്നലി, എനിക്കുണ്ടായിരുന്നെങ്കിൽ, കർറച്ചൻ, ഒരു മടക്കം, ദുനിയാവിലേക്ക് തന്നെ എനിക്കൊരു മടക്കം ഉണ്ടായിരുന്നുവെങ്കിൽ, ഫഅകൂന, ഞാനാകുമായിരുന്നു, മിനൽ മുഹ്സിനീൻ, ഏറ്റവും വലിയ സുഹൃതവാന്മാരിൽ ഞാൻ ആകുമായിരുന്നു.
എന്ന ഒരു കാര്യം അവൻ പറയും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അഥവാ ദുന്യാവിലേക്ക് ദുന്യാവിലേക്ക് എന്നെ ഒരിക്കൽ കൂടി മടക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല കർമ്മങ്ങൾ മാത്രം ചെയ്യും. കണ്ണുകൊണ്ട് എന്റെ കാലുകൊണ്ട് അള്ളാഹു നൽകിയിട്ടുള്ള എല്ലാവിധ അവയവങ്ങളും അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ ഉപയോഗപ്പെടുത്തും. നല്ലതേ പറയൂ, നല്ലതിലേക്കേ പോവുകയുള്ളൂ, നല്ലത് മാത്രമേ കാണൂ, നല്ലത് മാത്രമേ കേൾക്കുകയുള്ളൂ, ഞാൻ നല്ലവനായി മാത്രം ജീവിച്ചു കൊള്ളാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവൻ പറയും. പക്ഷേ അന്നത്തെ അവന്റെ ആ വിലാപം കൊണ്ട് യാതൊരു കാര്യവും ഉണ്ടാവുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ചുരുക്കത്തിൽ മരണം വരുന്നതിന്റെ മുമ്പ് ഖേദിച്ചു മടങ്ങേണ്ടവരാണ് നമ്മൾ. അന്ന് ഖേദിച്ചു മടങ്ങിയിട്ടില്ല ഇല്ലെങ്കിൽ ഈ മൂന്ന് ആയത്തുകളിൽ പറഞ്ഞ ഇത്തരത്തിലുള്ള വിലാപം കൊണ്ടോ അതല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും തരത്തിൽ അങ്ങോട്ട് ആരോപണങ്ങൾ ഉന്നയിച്ചത് കൊണ്ടോ യാതൊരു രക്ഷയും ഉണ്ടാവുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുകയാണ്. കുറ്റവാളികൾ പറയുന്ന മൂന്ന് വിലാപങ്ങളാണ് അള്ളാഹു ഈ മൂന്ന് ആയത്തിൽ എടുത്തുദ്ധരിച്ചിട്ടുള്ളത്. ഒന്നാമത്തത്, അള്ളാഹുവിനോടുള്ള കടമങ്ങൾ നിറവേറ്റുന്നതിൽ ഞങ്ങൾക്ക് വീഴ്ച വരുത്തിയതിനെ കുറിച്ചുള്ള ഒരു സങ്കടം. ഞങ്ങൾ ഒരുപാട് അവസരങ്ങൾ കിട്ടി, ആ അവസരങ്ങൾ ഞങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്ന സങ്കടമാണ് അവർ പറയുന്നത്. മൂന്നാമത്തത്, ഇനി ഒന്നുകൂടെ ഞങ്ങളെ ഭൗതികമായ ജീവിതത്തിലേക്ക് മടക്കി വിടുകയാണെങ്കിൽ മടക്കി വിടുകയാണെങ്കിൽ ഞങ്ങൾ നല്ല കർമ്മങ്ങൾ ചെയ്തു കൊള്ളാം എന്ന ഒരു വ്യാമോഹം അവർ അവിടെ നിന്ന് പറയുന്നു. രണ്ടാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരിൽ അവർ ഒരു ആരോപണം ഉന്നയിക്കുകയാണ്. അള്ളാഹുവിങ്കിൽ നിന്നുള്ള മാർഗദർശനം ലഭിക്കാത്തത് കൊണ്ട് മാത്രമാണ് തങ്ങൾക്ക് ഈ ദുരവസ്ഥ വന്നത് എന്ന ആരോപണമാണ്. ഏതായിരുന്നാലും ഈ മൂന്ന് കാര്യങ്ങൾക്കും, അവരുടെ വിലാപങ്ങൾക്കും അവരുടെ ആരോപണങ്ങൾക്കും കൃത്യമായ മറുപടി അള്ളാഹു സുബ്ഹാനഹു വ തആല അൻപത്തി ഒൻപതാമത്തെ ആയത്തിൽ നൽകുന്നുണ്ട്. അതും നമുക്ക് പഠിക്കണം. പഠിക്കാനും മനസ്സിലാക്കുവാനും ചിന്തിക്കുവാനും ഒക്കെ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കൃത്യമായി പശ്ചാത്തപിച്ച് മടങ്ങി ഒരു തെറ്റുകളും ഒരു കുറ്റങ്ങളും ഇല്ലാത്തവരായ നിലയിൽ റഹ്മാനായ റബ്ബിനെ കണ്ടുമുട്ടുവാൻ നമുക്ക് നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.